Hi, hello, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Welcome back to my channel.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ 100 രൂപക്കുള്ള ബൺ മെറ്റീരിയൽസ് കാണിക്കുന്നതാണ്. ചെറിയൊരു കിറ്റാണ്, എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റിയ, ഫസ്റ്റ് ബിഗിനറായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു കിറ്റാണ്. അപ്പോൾ അതിലുള്ള ഐറ്റംസും എത്ര മെറ്റീരിയൽസൊക്കെയാണ് കാണിക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ടുള്ളത് ബിഗ് ബണ്ണാണ്. ഇതിന്റെ 2 പീസ് ഉണ്ടാവും. പിന്നെ വരുന്നുള്ളത് വെൽവെറ്റിന്റെ ബണ്ണാണ്. ഇത്രയുള്ള പീസാണ് വരുന്നത്. ഒരു കളറാണ് ഇതിലുണ്ടാവുക. പിന്നെ ഉള്ളത് ലേഡീസ് ഫിംഗർ ബണ്ണാണ്. അതിന്റെ ഒരു പീസ് ഉണ്ടാവും. പിന്നെ വരുന്നത് കുട്ടികളുടെ സ്മോൾ ബണ്ണാണ്. അതിൽ നമ്മൾ എല്ലാ കളേഴ്സും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് യൂണിഫോമിന്റെ കളേഴ്സ്. അതിൽ 15 കളേഴ്സും നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇതിന് ടോട്ടൽ വരുന്നത് 150 ഗ്രാമാണ്. 150 ഗ്രാം ബണ്ണാന്നുള്ളത്. അതേപോലെ ഇതിന് റേറ്റ് വരുന്നത് 100 രൂപയാണ്, പ്ലസ് ഷിപ്പിംഗ് ചാർജ് 42. അപ്പോൾ വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അഡ്രസ്സ് അയച്ചതിന് ശേഷം GPay ചെയ്ത് സ്ക്രീൻഷോട്ട് അയക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.